ഹെബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്നുള്ള 11-ാം അധ്യായം 1-ാം വാക്യം. വിശ്വാസമെന്നത് പ്രത്യാശിക്കുന്ന ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്നുള്ള ബോധ്യവുമാണ്. ഇതുമൂലമാണ് പൂർവികർ അംഗീകാരത്തിന് അർഹരായത്. പ്രിയമുള്ളവരെ, അന്ന് പൂർവികരെങ്കിൽ ഇന്ന് നിങ്ങളാണ്. നിങ്ങൾക്ക് അംഗീകാരം ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിശ്വാസ തലത്തിൽ എന്തോ പ്രശ്നമുണ്ട് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. നമ്മുടെ എല്ലാം പ്രശ്നവും അതുതന്നെയാണ്. നമ്മൾ വലിയ വലിയ കാര്യങ്ങൾ പറയും, ചെറിയ കാര്യങ്ങളെ ചെയ്യും. ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് വലിയ കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ ശ്രമിക്കണം. നമ്മൾ അടിയുറച്ച് വിശ്വസിക്കണം. അവനറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല. ആ വിശ്വാസമാണ് നമ്മളെ മുന്നോട്ട് നയിക്കേണ്ടത്. അങ്ങനെ നയിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഒരു പ്രശ്നങ്ങളും നമ്മളെ ഭയപ്പെടുത്തുകയോ പരിഭ്രാന്തരാക്കുകയോ, കാരണം അവനെ താങ്ങുന്നവൻ ക്രിസ്തുവാണ്. മറിച്ച് ക്രിസ്തുവിൽ വിശ്വാസമില്ലാത്ത, പ്രത്യാശ നഷ്ടപ്പെട്ട മനുഷ്യൻ അവൻ പ്രശ്നങ്ങളെ അവൻ്റെ ബുദ്ധിയിൽ നിരീക്ഷിക്കുകയും അതിന് മാർഗങ്ങൾ കണ്ടെത്തുകയും ചെയ്യും. അവൻ ആടിയുലയുകയും പരിഭ്രാന്തനാവുകയും അലറി വിളിക്കുകയും ചെയ്യേണ്ട അവസ്ഥയിലേക്ക് വരും. അതിനാൽ പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ രക്ഷകനിൽ അടിയുറച്ച് വിശ്വസിച്ചാൽ, പ്രത്യാശിച്ചാൽ അവൻ നമ്മളെ കൈവിടില്ല, ഉറപ്പാണ്.